ഐഡിയ ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐഡിയ ഫാമേഴ്സ്, ഈ ഒരു തരത്തിലുള്ള വെള്ളപ്പാത്രം അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല, അതുപോലെ തന്നെ അധികം ഫാമേഴ്സ് ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതൊരു PVC പൈപ്പിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ആ ഒരു ട്യൂബ് ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ ഇതിൻ്റെ കൺട്രോളൊക്കെ കിടക്കുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇതിൻ്റെ കൺട്രോളും കിടക്കുന്നത്. അപ്പോൾ ഇത് പുതിയൊരു ഡിസൈനിങ് അല്ല, പുതിയൊരു വെള്ളപ്പാത്രം ഒന്നുമല്ല. നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ തന്നെ കാണാം, കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു വെള്ളപ്പാത്രമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-25 വർഷത്തിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഫാമിൽ ഈ ഒരു വെള്ളപ്പാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രമുഖ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാ കമ്പനികൾക്കും ഈ ഒരു പ്രോഡക്റ്റ് ചിലപ്പോൾ ഉണ്ടാവും. ഇതിൻ്റെ പേര് വെച്ചാൽ Automatic gun drinker എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, കോഴികൾ വലുതായി കഴിഞ്ഞാൽ ആ ഒരു ട്യൂബിലേക്ക് കയറി നിന്നിട്ട് ആ ട്യൂബ് ഊരിപ്പോയിട്ട് വെള്ളം ലീക്കാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമാണ്. പിന്നെ ഇതിൻ്റെ കൺട്രോൾ വരുന്നത് ഇവിടെയാണ്. ഇവിടെ സ്പ്രിങ്ങിൻ്റെ താഴെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ടൈറ്റ് ആക്കുന്നതനുസരിച്ച് വെള്ളം എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലെ അളവ് കുറയുകയും കൂടുകയും ചെയ്യും. ഇങ്ങനെ അതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ കണക്റ്റിങ് ഇവിടെയായി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ തരത്തിലുള്ളൊരു ലീക്കേജ് ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് കിട്ടുന്ന ഒരു ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അഫിലിയേറ്റഡ് ലിങ്ക് എനിക്ക് ഞാൻ സെർച്ച് ചെയ്തിട്ട് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പ്രമുഖ കമ്പനി, നമുക്ക് ഈ ഒരു poultry equipments നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണിത്. ഞാൻ അവരുടെ പേര് പറയുന്നത് നമ്മൾ അവർക്ക് വെറുതെ ഒരു മാർക്കറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ സൈറ്റിലോ അല്ലെങ്കിൽ അവരുടെ കോൺടാക്റ്റ് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് അന്വേഷിച്ചാൽ മതി. ഞാനൊരു ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ വെക്കുന്നത്, നിങ്ങൾക്ക് അവിടെയും സെർച്ച് ചെയ്യാവുന്നതാണ്.